നടി ഷംന Kassim ഇപ്പോൾ Poorna ഗർഭിണിയാണ്. അതിനിടയിൽ പല നൃത്ത വീഡിയോകളുമായി താരം എത്തുകയാണ്. ക്ലാസിക്കലിലും വെസ്റ്റേണിലുമൊക്കെ തന്നെ നൃത്ത പരിശീലനത്തിലൂടെ നേടിയ കലയല്ല എന്നും മറിച്ച് വർഷങ്ങളായുള്ള അനുഭവ സമ്പത്താണെന്നും നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ നിറവയറുമായി നിൽക്കുന്ന ഷംന ഖാസിമിൻ്റെ നൃത്തം കണ്ട് പലരും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. മോളെ, ഇത്രയും വേഗത്തിൽ ഡാൻസ് ചെയ്യരുത്, വയറ് പെട്ടെന്ന് ഇളകും, അങ്ങനെ ചെയ്യരുതേ, അകത്തൊരാളുള്ളതല്ലേ, നമ്മൾ അവരെ അങ്ങനെ അധികം കുലുക്കാൻ പാടില്ല, വയറിനും മോൾക്കും ഒക്കെ പ്രശ്നമായി മാറും, അത് വല്ലാത്ത രീതിയിലേക്ക് പോവും, ചിലപ്പോൾ വേദന തന്നെ ഉണ്ടാകും. നൃത്തം ചെയ്യുന്നതും അനങ്ങുന്നതൊന്നും പ്രശ്നമല്ല, എന്നാൽ ഇത്തരത്തിൽ കുലുക്കുമ്പോഴാണ് പ്രശ്നം. ഇതൊക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് ഇതിന് കമൻറ്റുമായി പലരും എടുത്തെത്തുന്നുണ്ട്. എന്നാൽ ഷംനയോട് വളരെയധികം സ്നേഹമുള്ള ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഷംനയല്ല, പകരം പൂർണ്ണയാണ്. Poorna എന്നാണ് പ്രേക്ഷകർ ഷംനയെ വിളിക്കാറുള്ളത്. ഷംന ഖാസിമിൻ്റെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച നിറവയറിൽ നിൽക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത്. ഏറ്റവും ഒടുവിൽ ശരിക്കും പറഞ്ഞാൽ കുറേയധികം നാളുകളായി ഷംനയുടെ വീഡിയോ ഒന്നും കാണാതെ വന്നപ്പോൾ അന്വേഷിച്ച് ചെന്ന പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് മറുപടിയുമായിട്ട് ഷംന എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ടായിരുന്നു. ആരാധകരും അത് പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത് വളരെയധികം വേണ്ടപ്പെട്ട ഒരു വാർത്തയായി തന്നെ മാറുന്നുമുണ്ട്. ഷംന ഒരിക്കലും അങ്ങനെ ശ്രദ്ധിക്കാതെ ചെയ്യുന്നൊരു വ്യക്തിയല്ല, എല്ലാം ശ്രദ്ധിച്ചു തന്നെയാണ് ഷംന ചെയ്യാറുള്ളത്. പ്രേക്ഷകരും അത് ഏറ്റെടുത്ത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിരവധി പ്രേക്ഷകരാണ് ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും അത്തരത്തിൽ തന്നെ ഒരുപോലെ സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമാണ് ഷംന ഖാസിമിനെ. എന്തൊക്കെ പറഞ്ഞാലും വർഷങ്ങളായി ഷംനയുടെ ആരാധകരായിട്ടുള്ളവരാണ് സോഷ്യൽ മീഡിയയിൽ ഷംനയെ ഫോളോ ചെയ്യുന്നതെല്ലാം. എപ്പോഴും ഷംനയുടെ വിശേഷങ്ങൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അവർ തന്നെയാണ് ഇപ്പോൾ സുരക്ഷയുമായി എത്തുന്നത്. ഇതിപ്പോൾ ഷംനയുടെ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവമെല്ലാം ഗംഭീരമായി നടത്താൻ അവിടെ ഒപ്പം ഭർത്താവിൻ്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു. ഇപ്പോഴും എത്തുമായിരിക്കും. എന്നാലും അതുവരെ സൂക്ഷിക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ. ആദ്യ പ്രസവം പോലെ ആയിരിക്കില്ല ചിലപ്പോൾ. എല്ലാവർക്കും പ്രസവമെന്ന് പറയുമ്പോൾ ടെൻഷനാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് കരുതിയാൽ മതി. ഷംനയോട് പലരും ഇത് പറഞ്ഞെത്തുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ആരാധകർക്കെല്ലാവർക്കും ഇതിപ്പോൾ വളരെയധികം മനസ്സിലാകുന്നുണ്ട്. ഷംനയോടും എല്ലാവരും ഇത് പറയാൻ നോക്കുന്നു. ഷംനയുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇവരെല്ലാവരും ഇത് പറയുന്നത്, മറ്റൊന്നും വിചാരിക്കേണ്ട എന്നുകൂടി പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി ഇത് മനസ്സിലാകുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തയായി ഇത് മാറുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.